Glory be to the Father, and to the Son, and to the Holy Spirit, as it was.
ലോകത്തിലെ ഏറ്റവും ശക്തരും പ്രശസ്തരുമായ ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. പാപ്പ യഥാർത്ഥത്തിൽ എത്ര സമ്പാദിക്കുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉത്തരം നിങ്ങളെ ആശ്ചര്യപ്പെടുത്തിയേക്കാം. പാപ്പയ്ക്ക് യഥാർത്ഥത്തിൽ ശമ്പളം ലഭിക്കുന്നില്ല, പക്ഷേ ലത്തീൻ സഭ അദ്ദേഹത്തിന് പ്രതിഫലം നൽകുന്നു. ഒരു പരമ്പരാഗത ശമ്പളം സമ്പാദിക്കുന്നതിനു പകരം പാപ്പ തന്റെ ജീവിതച്ചെലവുകളെല്ലാം സഭാ ഫണ്ടുകളിൽ നിന്ന് വഹിക്കുന്നു. Food, travel, housing, medical care തുടങ്ങിയ കാര്യങ്ങൾക്കായി. എന്നിരുന്നാലും പാപ്പയ്ക്ക് നൽകുന്ന വളരെ പരമ്പരാഗതമായ പ്രതിഫലം അദ്ദേഹത്തിന്റെ മരണശേഷം മാത്രമേ അദ്ദേഹത്തിന് ലഭിക്കൂ. അദ്ദേഹത്തിന്റെ മരണശേഷം സ്വർണവും വെള്ളിയും ചെമ്പ് നാണയങ്ങളും അടങ്ങിയ 3 സഞ്ചികൾ പാപ്പയ്ക്ക് ഓണറി പ്രതിഫലമായി നൽകും. ഓരോ സഞ്ചിലും ഭരണത്തിന്റെ ഓരോ വർഷത്തിനും ഒരു നാണയം അടങ്ങിയിരിക്കുന്നു. അതായത് പാപ്പ 30 വർഷം ഭരിച്ചാൽ 30 നാണയങ്ങൾ വീതം ഇത് പോപ്പിന്റെ മൃതദേഹത്തോടൊപ്പം വയ്ക്കുന്നു. പാപ്പയായതിന് ഒരാൾക്ക് ലഭിക്കുന്ന ഒരേയൊരു സാമ്പത്തിക പ്രതിഫലം.